Pooram നടത്തിപ്പിന്റെ ആശങ്കയിലാണ് ഓരോ നിമിഷവും സംഘാടകർ. ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച വനം വകുപ്പിന്റെ നിബന്ധനകൾ സർക്കാർ ഇടപെട്ട് നീക്കിയെങ്കിലും അടുത്ത നിമിഷം എന്തുണ്ടാകുമെന്ന ആശങ്ക ബാക്കിയാണ്. ഓരോ ദിവസവും പുതിയ പ്രതിസന്ധികൾ ഉണ്ടാവുകയാണെന്ന് പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി രാജേഷ് പൊതുവാൾ ന്യൂസ് ലീഡറോട് പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ച ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സർക്കുലർ ഇറക്കുകയുണ്ടായി. ആനകളുടെ അമ്പത് മീറ്റർ അകൽച്ചയിൽ ആരും നിൽക്കരുത്, തീപ്പെട്ടി പാടില്ല, മാരാമാർ പാടില്ല എന്നുള്ളത്. അത് പിന്നീട് അത് പിൻവലിക്കുകയുണ്ടായി, ആറ് മീറ്ററാക്കി കുറച്ചു. ഇപ്പോൾ അതിന് ശേഷം പതിനാറാം തീയതി ഇന്നലെ സന്ധ്യയ്ക്കാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. അതിൽ വളരെയധികം കുഴപ്പമുണ്ടാക്കുന്ന ഒരു ക്ലോസ് ഉണ്ട്, ക്ലോസ് നമ്പർ ട്വൽവ്. അതിൽ പറയുന്നത്, ഒരിക്കൽ ഇൻസ്പെക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ആനിമൽ ഹസ്ബൻഡറിയും വെറ്റിനറിയും കൂടിയിട്ടാണ് സാധാരണ ഇൻസ്പെക്ട് ചെയ്യാറ്. ആ ഇൻസ്പെക്ഷന് ശേഷം re verification of fitness certificate അങ്ങനെ ഒരു ക്ലോസ് കൂടി ഇട്ടു. വെറ്റിനറി മറ്റേ ഫോറസ്റ്റ് ആൻഡ് വെറ്റിനറിയെ കൊണ്ട് വീണ്ടും ചെയ്യിക്കുമെന്ന് പറഞ്ഞു. അത് പിൻവലിച്ചു എന്നാണ് ഇപ്പോൾ നമ്മളോട് റവന്യൂ മിനിസ്റ്റർ ഇവിടെ വെച്ച് ഇപ്പോൾ പറഞ്ഞത്. സമയത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയപ്പോൾ അദ്ദേഹം പറയുണ്ടായി, അത് പിൻവലിച്ചു കഴിഞ്ഞാൽ വലിയൊരു പരിധി വരെ പ്രശ്നങ്ങൾ ഒഴിവാകും. അപ്പോൾ എപ്പോഴും തൃശ്ശൂർ പൂരമാകുമ്പോൾ പലതരത്തിലുള്ള അൺസർട്ടനിറ്റിയും പല പ്രശ്നങ്ങളും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ വലിയ പ്രയാസം തന്നെയാണ് ഇത് കൊണ്ടു നടക്കുന്നത്. ഇല്ല, ഈ റീ വെരിഫിക്കേഷൻ ചെയ്യണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. ഇത് ഇവരായിട്ടുണ്ടാക്കിയതാണ്. ആ പന്ത്രണ്ടാമത്തെ ക്ലോസ് റദ്ദാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.